നിങ്ങൾ നോക്കൂ, കേരളക്കരയിൽ കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോം കൊണ്ടുവരാൻ ശ്രമം നടത്തിയപ്പോ എല്ലാവരും അതിനെ എതിർത്തു, ഇല്ലേ? ഭൂരിപക്ഷം ആളുകളും അതിനെതിരെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അവിടെ പല ആളുകളും അന്ന് ചർച്ചയിൽ വന്നവരും വരാത്തവരും സ്റ്റേജ് കെട്ടിയവരും കെട്ടാത്തവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒരു യൂണിഫോമിന്റെ വിഷയത്തിലൊക്കെ നിങ്ങൾ ഇത്രമാത്രം തർക്കിക്കുന്നത് എന്തിനാണ്? എന്തിനാ ഒരു നിസ്സാരമായ വിഷയം? ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി, അവർ രണ്ടുപേരും ഇഷ്ടമുള്ള വേഷമണിയുന്നതിന് നിങ്ങളുടെ ഭാഷയിൽ ഒരു പക്ഷേ ആൺകുട്ടിയുടെ വേഷം പെൺകുട്ടി അണിയുന്നു, ഒരു പാൻ്റ് അണിയുന്നു, ടീഷർട്ട് അണിയുന്നു, ഒരു ഷർട്ട് അണിയുന്നു. അതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേ? അതൊക്കെ ഒരു പബ്ലിക്കിലും അതുപോലെ തന്നെ വലിയ ചർച്ചാ വിഷയമാക്കേണ്ട, പ്രാധാന്യത്തോടുകൂടി ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ട കാര്യമാണോ? അന്ന് ഇതുപോലെയുള്ള വേദികൾ കെട്ടിപ്പറഞ്ഞു, ഒരു യൂണിഫോം എന്നതിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ഈ പദപ്രയോഗം. മറിച്ച് എത്രത്തോളം ചർച്ചയെത്തി എന്നറിയുമോ നിങ്ങൾക്ക്? നാട്ടിലുള്ള മനുഷ്യരെ, കേൾക്കുന്നവരെ, ചിന്തിക്കുന്നവരെ, ചർച്ച എവിടെ എത്തിയെന്നറിയുമോ? ഒരു ഹോസ്പിറ്റലിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കുമ്പോ അതിൽ ജെൻഡർ എന്ന കോളം ആവശ്യമില്ല എന്ന നിലക്കുള്ള ചർച്ചയിലേക്ക് രാജ്യത്തിന്റെ പല മുക്കുമൂലകളും ചർച്ച മുന്നോട്ട് കൊണ്ടുപോയി. പല ആളുകളും അതിനെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോയി. എങ്ങനെ? ജെൻഡർ എന്ന കോളം ആവശ്യമില്ല. എന്താ കാരണം? എന്താ അതിന് കാരണം പറഞ്ഞതെന്നറിയുമോ നിങ്ങൾക്ക്? അതായത് നമ്മളൊക്കെ പല കഴിവുകളും ആർജിച്ചെടുക്കാറുണ്ട്, നമ്മൾ പരിശ്രമിച്ച് നേടാറുണ്ട്. പലർക്കും അവരുടെ സർഗാത്മക കഴിവുകൾ അവർ വികസിപ്പിച്ചു കൊണ്ടുവരാറുണ്ട്. അത് മാത്രമല്ല, ചില കഴിവുകൾ അവരുടെ ത്യാഗം കൊണ്ടും പരിശ്രമം കൊണ്ടും അവർ ആർജിച്ചെടുക്കാറുണ്ട്. എന്നതുപോലെ ആർജിച്ചെടുക്കേണ്ട ഒന്നാണ്, അടിവരയിടണം, എന്നതുപോലെ ആർജിച്ചെടുക്കേണ്ട ഒന്നാണ് അവൻ്റെ ആണ് പെണ്ണ് എന്ന് പറയുന്ന ഈ ജെൻഡർ തീരുമാനം. അത് ജനന സർട്ടിഫിക്കറ്റിൽ ആവശ്യമില്ല. ഇല്ല, അവന് പ്രായപൂർത്തിയെത്തി ഒരു 18 വയസ്സാകുമ്പോ അവൻ പറയട്ടെ ഞാൻ ആണാണ്, അവൾ പറയട്ടെ ഞാൻ പെണ്ണാണ്. അല്ല, ഞാൻ താൽക്കാലികമായി അവൾ പറയുന്നു ഞാൻ ആണാണ്, ഒരു പെണ്ണ് പറയുന്നു ഞാൻ ആണാണ്, ഒരാണ് പറയുന്നു ഞാൻ പെണ്ണാണ്. അത് അവരുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്, അവർ ആർജിച്ചെടുക്കേണ്ട ഒന്നാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തി, ഇല്ലേ? എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഇതൊക്കെ പാശ്ചാത്യ ലോകങ്ങൾ ചർച്ച ചെയ്ത് പ്രായോഗിക തലത്തിലേക്ക്, പ്രാക്ടിക്കൽ തലങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തി. അവസാനം ഇതൊന്നും ഒരു രക്ഷയുമില്ലാത്ത, വിജയം പ്രാപിക്കാത്ത, നഷ്ടം വരുത്തി വെക്കുന്ന ഒന്നാണ് എന്ന് മനസ്സിലാക്കി പിറങ്കാലുകൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് തള്ളിക്കളഞ്ഞ വേസ്റ്റുകളെയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ രാജ്യത്തിന്റെ മുക്കുമൂലകൾ ചർച്ച ചെയ്ത് വലിയ സംഭവമാക്കി കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നിങ്ങൾ ആ വിഷയത്തെക്കുറിച്ച് പഠനം നടത്തിയാൽ നിങ്ങൾക്കറിയും.